Hi hello welcome back. അപ്പോൾ ഞാനിന്ന് ചെമ്മീൻ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീനാക്കിയ ശേഷം ഇതാ ഞാൻ അതിലേക്ക് ചേർക്കാൻ വേണ്ട ഒരു തക്കാളി, ഒരു ഉള്ളീന്റെ പകുതി, പിന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില. ഇതാണ് കേട്ടോ ഞാനെടുത്തത്. അങ്ങനെ ഞാനിത് അതൊക്കെ ഒന്ന് മുറിച്ചിടുന്നുണ്ട്. ഇഞ്ചി നല്ല ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ മുറിക്കുന്നത്. അതൊക്കെ ഒന്ന് മുറിച്ചിടുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ട ഇതാ തേങ്ങ, ഒരു തേങ്ങേന്റെ പകുതി തേങ്ങയാണ് ഞാനെടുത്തത്. പിന്നെ ഇതിന് മുന്നേ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അത് ചൂടായപ്പോൾ ഇതാ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടിയ ശേഷം ഈ മുറിച്ചിട്ട വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ തേങ്ങ ചിരണ്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു പണിയാണ് കേട്ടോ തേങ്ങ ചിരണ്ടുകയെന്ന് വെച്ചാൽ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ചിരണ്ടി മിക്സിയിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ കണ്ണൂർ തേങ്ങ ചിരണ്ടാന്നാണ് കേട്ടോ പറയുക, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ അതിലാവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ എരിവിനാവശ്യമായിട്ട് ചേർത്താൽ മതി. അങ്ങനെ തന്നെ നല്ലപോലെ അരച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഉള്ളിയും ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഈ ചെമ്മീനൊക്കെ അതിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ചെമ്മീന്റെയും തേങ്ങേന്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തിളച്ചപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യം പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബായ്.